നമസ്കാരം. കേരളത്തിൽ കലാപമുണ്ടാക്കിയതിനെ തുടർന്ന് സംഘപരിവാറിനെ എല്ലാവരും കൈവിട്ടു നിൽക്കുകയാണ്. അതായത് SHABARIMALA വിഷയത്തിലെ സംഘപരിവാർ നിലപാടിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തീരുമാനങ്ങളുമായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ കടന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ റിപ്പോർട്ടർ ചാനലിനോട് തുറന്നു പറഞ്ഞ ചില കാര്യങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ദൃശ്യം കാണാം.
കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഗവൺമെന്റ് എടുക്കുന്ന നടപടികളിൽ നേരത്തെ കെട്ടി കുഞ്ഞിക്കണ്ണനോട് പറഞ്ഞ പോലെ തന്നെ നേരിട്ട് മറുപടി താങ്കൾ പറയാൻ ശ്രമിക്കണം.
കറക്റ്റ്.
ഈ രാജ്യം കലാപമാക്കുക എന്നുള്ളത് സുപ്രീം കോടതി അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്ന, കോംപ്രമൈസ് ചെയ്യാൻ പോകുന്ന ഒരു വിഷയമാണ്.
ഒരിക്കലുമില്ല.
നെഗറ്റീവ് ആവും അല്ലേ?
അതിന് വയലൻസ് വന്നാൽ നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവും.
നോക്കൂ, ഒരു പ്രചാരക്, ഒരു ജില്ലാ പ്രചാരക്, ഒരു ജില്ലാ പ്രചാരക് പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് ബോംബെറിയുന്ന ദൃശ്യങ്ങൾ ഇന്ന് സി സി ടി വി ദൃശ്യങ്ങളിലായി പുറത്തു വരികയാണ്. ഇന്ത്യയിൽ ആദ്യമായ ഒരു പ്രചാരക് മുഖ്യമന്ത്രിയാകുന്നത് ആരിലൂടെയാണെന്ന് രാഹുൽ ഈശ്വറിന് അറിയാമല്ലോ, നരേന്ദ്രമോദിയാണ്. വളരെ പ്രധാനപ്പെട്ട പദവിയാണ് പ്രചാരക് എന്ന് പറയുന്നത് ആർ എസ് എസിന്. ആ പ്രചാരക് നേരിട്ട് ബോംബെറിയുകയാണ് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ. ഈ സുപ്രീം കോടതി വിധി നിങ്ങൾ ഈ ഒരു ഇണ്ടാസം കാണിച്ചു പോകുമ്പോൾ
ഇത് കാണി ഇത് കാണിച്ചുകൊണ്ടൊന്നും മറികടക്കില്ല. വയലൻസ് നെഗറ്റീവ് ആവും. ജല്ലിക്കെട്ടിൽ മറികടക്കാൻ സുപ്രീം കോടതിക്കടക്കം വീണ്ടും എടുക്കാതിരിക്കാൻ നല്ല കാരണങ്ങളിലൊന്ന് എല്ലാവരും നോൺ വയലന്റ് ആയിരുന്നു, ഗാന്ധിയനാണെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചതാണ്. നമുക്ക് ജല്ലിക്കെട്ടും ഇതേ വിധിയുടെ മൊമെന്റ് ഓവർകം ചെയ്തതാണ്. ശരിക്കും നികേഷ് സാർ പറഞ്ഞൊരു കാര്യം സത്യമാണ്. ഈ അഞ്ചംഗ ബെഞ്ചിന്റെ വിധിയുടെ ഒരു മൊമെന്റം ഉണ്ട്, അത് ഓവർകം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെയാണ് ഞാൻ കൂടെയുള്ളവരോടെല്ലാം കാല് പിടിച്ച് പറഞ്ഞത്, പരമാവധി എല്ലാവരെയും കൂടെ ഒരു ഒരു സമാധാനത്തിലും സൗഹാർദ്ദത്തിലും കൊണ്ടുപോകണം. നാഷണൽ മീഡിയയിൽ നമുക്ക് ക്യാമ്പയിൻ ചെയ്യണം. ഒരു നാഷണൽ മൂഡ് ഇപ്പോഴും അനുകൂലമാണ്. റൈറ്റ് ലീനിങ് ചാനൽസ് ആയ റിപ്പബ്ലിക്കും ടൈംസ് now പോലും നമ്മുടെ കൂടെ ഇല്ല. അതായത് വലതുപക്ഷം എന്ന് വിളിക്കപ്പെടുന്ന ചാനലായ റിപ്പബ്ലിക്കോ ടൈംസ് നൗവോ അല്ലെങ്കിൽ സെൻട്രിസ്റ്റായ ഇന്ത്യ ടുഡേയോ എൻ ഡി ടി യു പോലും ഇല്ല. ഞാൻ ഡൽഹിയിൽ അടുത്ത ആഴ്ച ചെന്ന് നിന്ന് ഓരോരുത്തരെയും കണ്ട് ക്യാമ്പയിൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളവിടെ ഒരു ഡിജിറ്റൽ, അതെ, അനുകൂലമല്ല, ന്യൂട്രലെങ്കിലും ആക്കാൻ.
എന്തിനാ ഇവരെയൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ വേണ്ടി?
രാഹുൽ ഈശ്വർ തുറന്നു പറയുന്നത് വ്യക്തമായ കാര്യങ്ങൾ തന്നെയാണ്. കേരളത്തെ സംഘപരിവാർ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചതോടുകൂടി അവരുടെ കൂടെ നിന്നിരുന്ന ദേശീയ മാധ്യമങ്ങളടക്കം അവരെ കൈയൊഴിയുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എടുത്തു പറയേണ്ടത് അർണബ് ഗോസ്വാമിയെ തന്നെയാണ്. അർണബ് ഗോസ്വാമിക്ക് എട്ടിന്റെ പണിയാണ് സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകർ നൽകിയത്. SHABARIMALA വിഷയം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ അതിക്രൂരമായി ആക്രമിക്കുകയും ചെയ്തു. ഒരു കാര്യം വ്യക്തമാക്കി നിൽക്കുകയാണ് ദേശീയ മാധ്യമങ്ങൾ. സംഘപരിവാർ സഹായവുമായി എത്തിയാൽ, അതായത് ഞങ്ങളെ പിന്തുണക്കുമെന്നുള്ള പിന്തുണക്കണമെന്നുള്ള ഒരു നിലപാടുമായി ഞങ്ങൾക്ക് മുന്നിലെത്തിയാൽ തൊഴിച്ചുവിടാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിൽ തന്നെയാണ് ദേശീയ മാധ്യമങ്ങളുള്ളത്. ഇതിനോടകം തന്നെ രാഹുൽ ഈശ്വർ ദേശീയ മാധ്യമങ്ങളോട് ഇക്കാര്യം ചർച്ച ചെയ്യാൻ മുതിർന്നെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. വ്യക്തമാക്കുന്നത് കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം, അതായത് ആസൂത്രിതമായി മനഃപൂർവ്വം കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം ദേശീയ മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞതോടുകൂടി വിശ്വാസത്തെ മുന്നിൽ നിർത്തി രാഷ്ട്രീയം കളിക്കുന്ന ഈ നാടകത്തിന് കൂട്ടുനിൽക്കില്ല എന്ന തീരുമാനത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Public Kerala.